ക്രാഷ് ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ പറയാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാരണം എന്റെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സത്യം പറഞ്ഞാൽ ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എന്താണ്, എന്റെ ചാനൽ ഹാക്കായിപ്പെട്ടു. ക്രാഷ് ക്രിയേറ്റീവ് എന്നാണ് എന്റെ ചാനലിന്റെ പേര്. പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെയിൽ വരുന്നതും ഞാനതിൽ അക്സെപ്റ്റ് ചെയ്തു. പിന്നീട് സംഭവിച്ചത് എന്റെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടു. എന്തായാലും വീണ്ടും എനിക്ക് വീഡിയോ എന്റെ ചാനലിൽ ഇടാൻ പറ്റി. അതിന് ആദ്യം തന്നെ ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത യൂട്യൂബ് കോർണർ എന്ന ചാനലിലെ ഷമീർക്കയാണ് എന്റെ ഈ ചാനൽ റിക്കവർ ചെയ്തെടുത്തത്. രണ്ടാഴ്ചയായിട്ട് ഇതിന്റെ പിറകിൽ ഇക്ക പ്രവർത്തിച്ചു. തിരക്ക് കാരണം ഇക്ക പിന്നീടാണ് ഫോൺ എടുത്തത്. എന്റെ മെസ്സേജ് കണ്ടു, അതിന് റിപ്ലൈ തരികയും പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നും ഡീറ്റെയിൽസ് ചോദിക്കുകയും ഞാൻ പറഞ്ഞു കൊടുത്തു. എനിക്ക് ഒരു മെയിൽ വന്നു, ഒരു പരസ്യം ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ഏറ്റവും കൂടുതലും ഫേസ് പെയിൻറ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പരസ്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെയിൽ വന്നത്. എന്റെ ചാനൽ അവർ ഹാക്ക് ചെയ്തെടുത്തു. എന്റെ ഇമെയിൽ ID മാറ്റി, പാസ്വേഡ് മാറ്റി, എന്റെ മൊബൈൽ നമ്പർ മാറ്റി. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ അതിലുള്ള OTP number വരും. ആ OTP number അവരുടെ നമ്പറിലോട്ടാണ് പോകുന്നത്. ലാസ്റ്റ് ഒരു 63 വരുന്ന നമ്പറാണത്. അതുപോലെ ഇമെയിൽ ID check ചെയ്യുമ്പോൾ അതിൽ സാധാരണയായി വരുന്നത് .com ആണ് വരുന്നത്. അതിൽ .com കഴിഞ്ഞിട്ട് ഒരു പ്ലസും കൂടെ ഉണ്ട്. മാർച്ച് 18-ാം തീയതിയാണ് എന്റെ ചാനൽ ഹാക്കാവുന്നത്. എന്റെ ചാനൽ തുടങ്ങാൻ തന്നെ പ്രചോദനമായത് ഷമീർക്കയാണ്. കാര്യം യൂട്യൂബ് കോർണർ എന്നുള്ള ചാനൽ കണ്ടിട്ടാണ് ഞാനും ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഷമീർക്കയോട് ഞാൻ ഇതുപോലെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഷമീർക്ക മെസ്സേജിന് റിപ്ലൈ തന്നു. അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു. അങ്ങനെ ഷമീർക്ക പറഞ്ഞു, പേടിക്കണ്ട, നമുക്കത് മാക്സിമം നോക്കാം, റിക്കവർ ചെയ്തെടുക്കാൻ നോക്കാം എന്ന് പറഞ്ഞു. എന്റെ email ID, password, mobile number ഇതൊക്കെ ഹാക്കർ ചേഞ്ച് ചെയ്തിരുന്നു. സൈബർ സെല്ലിന് കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ലൈവ് ചാറ്റിൽ കംപ്ലയിൻറ്റ് ചെയ്തായിരുന്നു. അന്ന് മുതൽ ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഷമീർക്കായും വൈഫും നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തു. ഇക്ക ജോലിക്ക് പോയതിന് ശേഷം വീട്ടിൽ വന്ന് ഏകദേശം രാത്രി 2 മണി, 11 മണി, 1 മണി ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെയാണ് ഇക്ക എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ തിരിച്ച് റിപ്ലൈ അങ്ങോട്ട് എന്താണ് ഡോക്യുമെൻറ്റ് ചോദിക്കുന്നത് അതെല്ലാം കൊടുക്കുന്നുണ്ട്. എന്തിനാണ്? എന്റെ ചാനൽ റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞിരുന്നു, വെപ്രാളം കാണിക്കരുത്, അല്പം വെയിറ്റ് ചെയ്യണം. കാര്യം ജോലി തിരക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം നൈറ്റ് ഇരുന്ന് ചെയ്യാം എന്നാണ് ഇക്ക പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ രണ്ടാഴ്ചയിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമിച്ചു. പേടിക്കേണ്ട, വിഷമിക്കേണ്ട, എന്തായാലും ചാനൽ നമുക്ക് തിരിച്ചെടുക്കാം, എന്റെ ചാനലാണല്ലോ, അപ്പോൾ എന്തായാലും അത് തിരിച്ച് എനിക്ക് തന്നെ കിട്ടണം. ഇക്കായും മാഡവും പറഞ്ഞു, ഇക്കയുടെ വൈഫാണ്, മാഡവും എന്നോട് പറഞ്ഞു, പേടിക്കണ്ട, ഇക്ക വർക്കിന് പോകുമ്പോൾ ഇക്കയുടെ വൈഫാണ്, അതായത് മാഡമാണ് പിന്നീട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. മാഡം ഇത് മെയിൽ അയക്കും, അതിലുള്ള കാര്യങ്ങളെല്ലാം പാസ്വേഡ് പറഞ്ഞു കൊടുക്കണം, അതുപോലെ OTP പറഞ്ഞു കൊടുക്കണം. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏപ്രിൽ 4-ന് ഏകദേശം ഒരു 3 മണിയോട് കൂടി എന്റെ മെയിലിൽ എനിക്ക് മെയിൽ വന്നു. അപ്പോൾ രണ്ടാമത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെയിലും ഒരു ഫോൺ നമ്പറും കൊടുത്തായിരുന്നു. അപ്പോൾ അതിലേക്ക് എനിക്ക് മെയിൽ ID വന്നു. അപ്പോൾ ഇക്ക എന്നോട് ചോദിച്ചു മെയിൽ വന്നു എന്ന് ചോദിച്ചു. ഞാൻ മെയിൽ വന്നു, OTP number വന്നു, അതെല്ലാം പറഞ്ഞു കൊടുത്തു. ഒരു വലിയ ഫൈറ്റ് തന്നെ നടന്നു ഇക്കായും ഗൂഗിളുമായിട്ട്. അതിനുശേഷമാണ് എന്റെ യൂട്യൂബ് അക്കൗണ്ട് തിരിച്ച് റിക്കവർ ചെയ്ത് തന്നത്. വളരെ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ നമ്മൾ എത്തും പിടിയില്ലാതെ നമ്മൾ കുറച്ചൊക്കെ അറിയാം, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് വെച്ചിട്ട് നമ്മളതൊന്നും കയറി തലയിടാൻ നിൽക്കരുത്. അറിയാമെന്നുള്ള ആളുകൾക്ക് തന്നെ കൊടുക്കണം. പക്ഷേ ഞാനന്ന് സൈബറിൽ ചെന്നപ്പോൾ സൈബർ പോലീസ് പറഞ്ഞത് ഇതുപോലെ ഹാക്ക് ചെയ്യപ്പെട്ട ചാനലൊന്നും അങ്ങനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല, കാരണം പാസ്വേഡൊക്കെ അവരിലല്ലേ, അപ്പോൾ അവർക്ക് അത് വെച്ച് എന്തും ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യത്തില്ല, കംപ്ലൈൻറ്റ് എടുക്കാനേ പറ്റത്തുള്ളൂ. അവിടെയും ഞാനങ്ങ് നല്ല രീതിക്ക് ടെൻഷൻ അടിച്ചാണ് നിന്നത്. ഇന്നിപ്പോൾ എന്റെ ചാനലിലൂടെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പുനർജനനം അത് ഷമീറയ്ക്ക് തന്നെയാണ്. കാരണം ഷമീറയ്ക്കാണ് അതിന്റെ ഒരു താങ്ക്സും നന്ദിയും പറയേണ്ടത്. ഇന്നിപ്പോൾ ക്രാഷ് ക്രിയേറ്റീവ് എന്നുള്ള ചാനലിന് ഒരു പുനർജനനമാണ് ഷമീറിക്ക ഉണ്ടാക്കി തന്നത്. എന്തായാലും അതിനും കൂടെ ഒരു നന്ദി പറയുകയാണ്. എന്റെ ചാനലിപ്പോൾ റിക്കവർ ചെയ്ത് തിരിച്ച് കിട്ടി. ആദ്യം യൂട്യൂബ് കോർണർ ഷമീറിക്കയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. മാഡത്തിനും ഒരുപാട് നന്ദി. എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയിരുന്നതല്ല. എനിക്ക് പറ്റിയിട്ടുള്ള ഈ ഒരു ഹാക്കിംഗ് അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റരുത്. അറിയാതെ ഒന്നിലും ക്ലിക്ക് ചെയ്യാനോ ആവശ്യമില്ലാതെ മെയിൽ ഓപ്പൺ ആക്കിയിട്ട് അതൊന്ന് ട്രൈ ചെയ്യാനോ നോക്കരുത്. യൂട്യൂബ് പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വല്ല വരുന്നുണ്ടെങ്കിൽ അത് മാക്സിമം അറിയാവുന്ന ആളുകളടുത്ത് മാത്രം കൊണ്ട് കൊടുക്കുക. ഇനി മുതൽ എന്തായാലും ഇതുപോലെ വീഡിയോസുകൾ വരും. എന്തായാലും ക്രാഷ് ക്രിയേറ്റീവ് എന്ന ചാനലിലെ മറ്റൊരു വീഡിയോ വരുന്നതുവരേക്കും ഗുഡ് ബൈ.